മൗത്തണയും നേരത്തും അതിവേദനയാൽ നീറുമ്പോൾ. ഹലോ, ഹായ് കൂട്ടുകാരി. ആരും ഒരാൾ വന്നിട്ടുണ്ടല്ലേ? ആരെല്ലാം വന്ന് കമൻ്റൊക്കെ ഇട്ടോളൂ. Hello, hi. സുന്ദരി താത്താന്നോ? അപ്പൊ സുന്ദരി താത്താമാരെയൊക്കെ കണ്ടാ എന്താ വിളിക്കുക? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ഫുഡൊന്നും കഴിച്ചിട്ടില്ല, ചായ കുടിക്കുന്നത്. നല്ല സുന്ദരിയായി ഇരിക്കുന്നുണ്ട് എന്ന്. അത് കേൾക്കാൻ എനിക്ക് ചിരിയാ വരുന്നത്. എനിക്കറിയാം ഞാൻ സുന്ദരിയൊന്നും അല്ലെന്ന് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചിരിക്കുന്നത്. അല്ലോ, എന്നെ നോക്കിയിട്ടൊക്കെ സുന്ദരിയാന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ് മക്കളെ? എന്തായാലും വന്നല്ലേ, ലൈക്ക് അടിച്ചോ കേട്ടോ, അതിന് മറക്കരുതേ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? അത് ന്യായം, അത് correct point. Rose colour shawl അടിപൊളിയാണെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കാം കേട്ടോ. ഷോളുണ്ട്, നല്ല ഷോളാണ്, റോസ് കളറാണ്, അത് ന്യായമാണ് കേട്ടോ. നമ്മൾ നമ്മളായിട്ട് സുന്ദരിയാവും, നമ്മൾ വേറൊരാളെ സുന്ദരിയല്ലല്ലോ, നമുക്ക് തന്നെ സുന്ദരി നമ്മുടെ സുന്ദരിയാണ്. ഓക്കെ ഓക്കെ, ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളുടെ നാട്ടിലെന്താ മഴയൊക്കെ ഉണ്ടോ? ഞങ്ങൾക്കിവിടെ മഴയൊന്നുമില്ല കേട്ടോ. നല്ല എന്താ പറയുക, മഴയില്ല, വെയിലായിട്ടില്ല, അത്ര തന്നെ.
അല്ലാതെ വേറെ ഒരാൾക്കാരെ നോക്കിയാണ് നമുക്ക് സുന്ദരി എറിഞ്ഞാൽ അടികിട്ടും. എസ് എസ് ഇവിടെ മഴ ഒന്നുമില്ല. ഇവിടെ മഴ ഒന്നും പെയ്തിട്ടില്ല. ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നില്ല. ഇന്നലെ ഇവിടെ പെയ്തിട്ടില്ല, ഇന്നും പെയ്തിട്ടില്ല. റബ്ബർ വെട്ടാൻ പരുവുണ്ട്, പക്ഷെ ഞാൻ റബ്ബർ വെട്ടാൻ പോകുന്നില്ല. ഞാൻ റബ്ബർ വെട്ടാൻ പോകണം പറഞ്ഞിട്ട് എഴുന്നേറ്റ്, പക്ഷെ ഞാൻ പോകണില്ല. അവർ ശമ്പളം തരത്തില്ല. വെറുതെ പോയി ജോലി ചെയ്തിട്ട് ശമ്പളം തരാം, ഇപ്പോഴും തരാൻ കിടക്കുക 14,000 രൂപ. അതുകൊണ്ട് ഞാൻ പോണില്ല. ഞാൻ ഇവിടെ ഇങ്ങനെ കുത്തിയിരിക്കുകയാണ്. അവർക്ക് അവരുടെ കന്നാസ് നിറഞ്ഞ് പാലെടുത്തുകൊണ്ട് പോയിട്ട് പിന്നെയും 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ പൈസ കിട്ടത്തുള്ളൂ. അതുവരെ ഒന്നും വെയിറ്റ് ചെയ്തിരിക്കാൻ നമ്മളെപ്പോലെ പാവങ്ങൾക്ക് പറ്റുമോ ജോലി ചെയ്തിട്ട്? അന്നന്ന് ജോലി ചെയ്ത് ജീവിക്കുന്ന നമ്മളെപ്പോലെയുള്ള പാവങ്ങൾ റബ്ബർ വെട്ടിയിട്ട് പൈസ കിട്ടാതിരുന്നുള്ള അവസ്ഥ എന്താണ്? തരട്ടെ, തിന്നിട്ടേ പോകുന്നുള്ളൂ. അല്ല ഞാൻ റബ്ബർ വെട്ടാൻ പോണില്ല. ഒന്നാമത് റബ്ബറും കാട്ടി കാട് കയറി കിടക്കുക. അതൊന്ന് വെട്ടിത്തരാൻ പറഞ്ഞിട്ടില്ല, അവർക്ക് അതിനും സമയമില്ല. നമുക്കാണ് പിന്നെ അത്യാവശ്യം. നമുക്കുള്ള എന്തെങ്കിലും പണിയെടുത്ത് കോടി തരാതെ പിന്നെ എന്തിനാ വെറുതെ പണിക്ക് പോണു? അവർക്ക് അവിടെ പൈസ തന്ന് റബ്ബറിന് പണിയെടുത്ത് പൈസ തന്നില്ലെങ്കിൽ പിന്നെ എന്തിന് പണിക്ക് പോകുന്നു അത്ര? അത് സത്യമാണ്. ആ പണി കഴിഞ്ഞ് പോരുമ്പോൾ തന്നെ പൈസ കൊടുത്തുകൂടെ? ആ അങ്ങനെ റബ്ബർ വെട്ട് അങ്ങനെയല്ല. റബ്ബർ വെട്ട് മാസത്തിലോ ആഴ്ചയിലോ ഒക്കെയാണ് ശമ്പളം തരുന്നത്. ഓക്കെ, നമ്മളെപ്പോലുള്ള പാവങ്ങൾക്ക് മാസത്തിലെങ്കിലും കിട്ടില്ല, ആഴ്ച പോട്ടെന്നൊക്കെ. മാസത്തിലെങ്കിലും കിട്ടിയില്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യും അല്ലേ? 3 മാസം മുമ്പ് വെട്ടിയതാണ്. അതിൻ്റെ പൈസ ഇപ്പോഴും തരാൻ കിടക്കുക. അതുകൊണ്ട് ഞാൻ പോണില്ല. മനസ്സ് മടിച്ചിരിക്കുകയാണ്. അതിലിപ്പോൾ എന്തെങ്കിലും ലൈവ് ഇട്ട് ഇതിൻ്റെ മൂട്ടി ഇങ്ങനെ കുത്തിയിരിക്കാന്ന് വെച്ച്. ഓരോരോ കഷ്ടപ്പെടുന്നത് എന്ത് ചെയ്യാ, എന്ത് ചെയ്യാ? ഞാൻ ആ ചോദ്യം ചെയ്യാം. എനിക്ക് മലപ്പുറത്തോടെങ്കിലും ജോലി കിട്ടിയെങ്കിൽ ഞാനങ്ങ് പോയേനെ. ജോലി ഒരു മാസം പണിയെടുക്കണം ഞാൻ വിചാരിച്ച ഒരു ദിവസം പണിയെടുത്ത് കുറേ പൈസ കിട്ടുന്ന അങ്ങനെയല്ല. ഒരു മാസം നമ്മൾ റബ്ബർ ഒരു മാസം ഒരാഴ്ചയൊക്കെയാണ് റബ്ബർ വെട്ടിയ ചില ഒരു റബ്ബർ വെട്ടുന്നതിന് 2 രൂപയാണ് ആകെ കിട്ടുന്നത്. എന്ത് ചെയ്യാൻ, എന്തെങ്കിലും തോന്നുന്ന കടയിലൊക്കെ പോയിരുന്ന് നോക്കി അടിക്കാൻ അറിയില്ല നിങ്ങൾക്ക് നന്നായി. നെറ്റ് നല്ല പ്രോബ്ലം ഉണ്ട്. അല്ല, ടൈലറിങ് ഡ്രസ്സുകളിലൊക്കെ നിങ്ങൾക്ക് ഉടുപ്പ് അടിച്ചത് ഞാൻ കണ്ടിരുന്നല്ലോ. നല്ലോണം ഉടുപ്പ് തയ്ക്കുക. ഞാൻ തയ്ക്കാറൊക്കെയുണ്ട്, തയ്ക്കുന്നൊക്കെയുണ്ട്. പക്ഷെ എല്ലാത്തിനും വേണ്ട തുണി ഡ്രസ്സ് എടുത്തുകൊണ്ട് വരാൻ ക്യാഷ് വേണം. അതെടുത്തോണ്ട് വന്നിട്ട് പിന്നെ അത് കൊണ്ട് ചെന്ന് വിൽക്കാൻ പോകണം.
എന്ത് ചെയ്യാനാ, അതിന്റെ ഇടയ്ക്ക് ഓരോ കോളും. പാത്തു, പാത്തുവേ, ഗ്യാസ് വരുമെന്ന്, ഗ്യാസ് വരുമെന്ന്.
വരുവോ എപ്പാ?
ആ വരുമെന്ന് പറഞ്ഞില്ല. അവന്റെ അടുത്ത് ചോദിച്ചോ പൈസയുടെ കാര്യം?
കൂട്ടുകാരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഹായ് കൂട്ടുകാരെ, ഞാൻ ഇവിടെ തന്നെയുണ്ട് കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യും. ഒരു ഗ്ലാസ് ചായ കുടിച്ചതാ. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമൊക്കെ തന്നെയല്ലേ? കുഞ്ഞു മനസ്സിൻ നൊമ്പരങ്ങൾ.
ആരെയും കാണുന്നില്ലല്ലോ, എന്താണ് പറ്റിയത് കൂട്ടുകാരെ? മൂന്ന് പേരവിടെ നിപ്പുണ്ട്, പക്ഷെ കമന്റ് ഇടാനൊന്നും വയ്യല്ലേ, ലൈക്ക് അടിക്കൂല. ഇപ്പൊ വരും ഞാൻ കേട്ടോ.
ഇവിടെ സുഫിയാന്റെ ബ്രഷ് മാത്രമേ കിടക്കുള്ളൂ. സുബാനയുടെ ബ്രഷ് എന്തെന്ന് വെച്ചാൽ പല്ല് തേക്കാൻ പറ. ആ സുഖം അവിടെ കിടക്കുന്നേ ഉള്ളോ? സുഖു എണീറ്റേ.
കേട്ടല്ലോ കൂട്ടമയിലുകളുടെ നിലവിളി.
പിന്നെ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങളൊക്കെ? എല്ലാവരും കയറി ഒരു സപ്പോർട്ട് ചെയ്യട്ടോ. ഓ, ഈ മയിലുകൾ എന്തൊരു വിളിയാ. എത്തതി വേദനയാൽ നീറുന്നു. എന്ത് കഷ്ടമാണെന്ന് പറ. അടുത്ത 24 മണിക്കൂറും കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകൾ ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. കരുതിയിരുന്നോളാം കേട്ടോ. ഞങ്ങളടുത്താ പറഞ്ഞേ. പിന്നെ എന്താണ് എല്ലാവർക്കും വിശേഷങ്ങളൊക്കെ? അയ്യോ അതല്ല, അയ്യോ അതല്ല, അവിടെ തന്നെ.
ഹായ് കൂട്ടുകാരെ, എല്ലാവരും പോയി, ആരെയും കാണാനില്ലല്ലോ. എല്ലാവർക്കും ബിസി തിരക്കൊക്കെയാണല്ലേ? ഹായ് കൂട്ടുകാരെ, എല്ലാവരും പോയി, ആരെയും കാണാനില്ലല്ലോ. എല്ലാവർക്കും ബിസി തിരക്കൊക്കെയാണല്ലേ? നേരത്തതി. ഇഷ്ടമൊരുക്കി തഞ്ചത്തിൽ അന്തം വിട്ട് ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ ലൈവ് ഇരുന്ന കാര്യമൊക്കെ ഞാൻ മറന്നുപോയി. ലാ ഇലാഹ ഇല്ലല്ലാഹ്. കൂട്ടുകാരെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും കമൻറ്റ് ഇടാൻ പറ്റുമെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കാം, പറയൂ കേട്ടാ. ഏറ്റവും വലിയ മുകുളമുള്ള എന്തുവാ പറയുന്നത്, സസ്യം ഏതാന്ന് പറയൂ. ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറയൂ. ഏറ്റവും വലിയ മുകുളമുള്ള സസ്യം അറിയാമെങ്കിൽ പറഞ്ഞു. ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറഞ്ഞു. ആർക്കും കമന്റ് ഇടാനൊന്നും വയ്യ.
പ്രാർത്ഥനയും നേരത്തതി. ചോദ്യം കേട്ടവരുണ്ടോ? പറഞ്ഞവരുണ്ടോ?